വേദിയിലിരിക്കുന്ന കൈതപ്രം ശ്രീ ദാമോദരൻ നമ്പൂതിരി സാർ, പിന്നെ മറ്റു വിശിഷ്ട വ്യക്തികളെ, നല്ലവരായ നാട്ടുകാരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം. പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് കഴകം 28 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ പെരുങ്കളിയാട്ട മഹോത്സവം, ഇതിൽ എനിക്കൊരു പങ്കാളിയാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഞാൻ മറ്റു സ്ഥലത്ത് വിശിഷ്ട അതിഥിയായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഒരു പെരുങ്കളിയാട്ട മഹോത്സവത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ വിശിഷ്ട അതിഥിയായിട്ട് വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. നിങ്ങൾ കാണുന്നവരാണെങ്കിൽ എന്നെ കുറച്ച് പേർക്ക് അറിയും. ഞാനിപ്പോ ടിവി ഷോയിൽ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഞാൻ ലാസ്റ്റ് കുറിഞ്ഞി സിനിമ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡയറക്ടർ ഗിരീഷ് കുന്നുമ്മലാണ്. ഗിരീഷ് കുന്നുമ്മൽ സാർ എനിക്ക് കുറിഞ്ഞി എന്ന ക്യാരക്ടർ ഏൽപ്പിച്ച് തന്നതിന് ഈ വേദിയിൽ നിന്ന് ഞാൻ അദ്ദേഹത്തിന് വലിയൊരു നന്ദി അറിയിക്കുന്നു. പിന്നെ എൻ്റെ കുറിഞ്ഞി മൂവി ആരെങ്കിലും കാണാൻ ബാക്കിയുണ്ടെങ്കിൽ പയ്യന്നൂരുണ്ട്, നിങ്ങൾ മറക്കാതെ പോയിട്ട് കാണണം. ഞാൻ ഈ കുറിഞ്ഞി സിനിമയിൽ പറയുന്നത് എന്താന്ന് വെച്ചാല് ഈ ഗോത്രവർഗത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാരുടെ കഥയാണ്. അവരുടെ ആചാരങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കുറിഞ്ഞി സിനിമയിലൂടെ നോക്കുന്നത്. ഞാൻ വെറുതെ നിങ്ങളെ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. കുറിഞ്ഞി സിനിമയിലൊരു പാട്ട് പാടിയിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താം. ഏവനേലും വിരിച്ചനല്ല കതിരു നങ്ക ഒക്കെയും വിതച്ചയാണ്ടു. ഏവനേലും പതിച്ചനല്ല മതി വെയിലാരും ഇനി പൂതി പോണ്ട. മാനത്തെങ്കു വില പറവാൻ വന്തല ഒറ്റക്കളെ ചത്തുപുടുവേ. കൈത്തണ്ടേ പതിഞ്ചയാഞ്ചു മണലീവേ എങ്കള പിരെ പുകേപാ. നെഞ്ചു പുടെ കിഞ്ചക്കു എങ്കളാരേ പള്ള നിറൈപ്പാ. നേരും നേറിമയാഞ്ചു കൂരേ നാനായാവും പെരുമയാഞ്ചു. അത്രേ പറയാനുള്ളൂ. എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികളോട് ഞാൻ നന്ദി അറിയിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you, thank you so much.
നന്ദി, അവണി avooos.